A M M A W C C തർക്കത്തിന്റെ ഇരയാണ് താനെന്ന് നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധി ക്രിമിനൽ തത്വ നിയമങ്ങൾക്ക് എതിരാണ്. പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടില്ല, ഉന്നയിച്ചത് പരാതിയുടെ വിശ്വാസ്യതയാണ്. കസ്റ്റഡിയിൽ എടുത്തത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമല്ലെന്നും ജയിലിൽ അടയ്ക്കുന്നത് നീതി നിഷേധമാണെന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നു. അതേസമയം ഒളിവിൽ പോയ സിദ്ദിഖിനെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അയൽ സംസ്ഥാനങ്ങളിലേക്കും തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ അറസ്റ്റിൽ പോലീസിന് ജാഗ്രത കുറവുണ്ടായെന്ന് സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം വിമർശനമുന്നയിച്ചു. അൽ അമീൻ തോട്ടുമുക്കമാണ് വിവരങ്ങളുമായി തത്സമയം ചേരുന്നത്. ആദ്യം അൽ അമീനിലേക്കാണ്. അമീൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിദ്ദിഖിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മനഃപൂർവമായ ഒരു വൈകൽ സിദ്ദിഖിന് വേണ്ടി എസ് ഐ ടി അന്വേഷണത്തിൽ തിരച്ചിലിൽ നടത്തുന്നുണ്ട് എന്ന സംശയങ്ങൾക്കിടയിലാണ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി സിദ്ദിഖ് സമീപിച്ചിട്ടുള്ളത്. പല കാര്യങ്ങൾ ജാമ്യ ഹർജിയിൽ വാദത്തിന് വേണ്ടി ജാമ്യത്തിന് വേണ്ടി ഉന്നയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എസ് ഐ ടിക്ക് ഇതുവരെ സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്യാനാകാത്തത്? എങ്ങനെയാണ് പരിശോധന?
ബിനിലെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ഔദ്യോഗിക വിശദീകരണമോ അല്ലെങ്കിൽ ഔദ്യോഗികമായി എസ് ഐ ടി വൃത്തങ്ങൾ പറയുന്നതോ അല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിനോടകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം സിദ്ദീഖിനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. സിദ്ദീഖ് എവിടെയാണുള്ളതെന്നും കൃത്യമായി തന്നെ അവർ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് കടന്നു കയറിയ ഒരു അറസ്റ്റിലേക്കോ പിടികൂടുന്ന നടപടിയിലേക്കോ പോകേണ്ടതില്ല എന്നൊരു തീരുമാനം അവർ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പ്രത്യേകിച്ച് സിദ്ദീഖ് സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ മൂവ് ചെയ്തൊരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലപാടിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കാടിളക്കിയുള്ള ഒരു അറസ്റ്റ് നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ ഭാഗമാണ് എസ് ഐ ടി സംഘത്തിന്റെ എസ് ഐ ടിയുടെ ഒരു ഉദാസീനതയ്ക്ക് കാരണമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും വിലയിരുത്തുന്നതും. എന്ന് മാത്രമല്ല, ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി സിദ്ദീഖിനുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു രക്ഷപ്പെടൽ ഒഴിവാക്കാനും പിന്നീടുള്ള അറസ്റ്റ് നടപടികൾ വൈകുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടി ഒരു നടപടിയിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്യാം. അതിനുവേണ്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ നിരീക്ഷണത്തിലാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പിന്നെ എന്തുകൊണ്ട് അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസൊക്കെ ഇറക്കി എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. ഈ വിഷയത്തിൽ ഭരണപക്ഷത്തു നിന്ന് തന്നെ പോലീസിനെതിരെ വലിയ വിമർശനം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ സിദ്ദീഖിന്റെ കാര്യത്തിൽ ഒരു ഉദാസീന സമീപനം പോലീസ് സ്വീകരിച്ചു, പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി രണ്ടു ദിവസം പിന്നിട്ടിട്ടും അറസ്റ്റ് ചെയ്യാനോ എവിടെയാണ് എന്ന് കണ്ടെത്താനോ സാധിക്കാത്തത് പോലീസിന്റെ വീഴ്ചയായി വലിയ വിമർശനം ഉയരുമ്പോൾ പോലീസ് എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്താൻ വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി മാത്രമേ നമുക്കതിനെ കാണാനാകൂ. അങ്ങനെ പറയാൻ കാരണം ഏതെങ്കിലും തരത്തിൽ സിദ്ദീഖിനെ ഇതിനോടകം പിടികൂടണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനോ പോലീസിനോ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അത് നടക്കാത്ത കാര്യമല്ല. കാരണം ഒന്ന്, സിദ്ദീഖിന്റെ ഫോൺ ഓഫ് ആകുന്നതിന് മുൻപ് സിദ്ദീഖ് ആരെയൊക്കെ ബന്ധപ്പെട്ടു എന്നുള്ളത് കൃത്യമായി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അവരിലൂടെ സിദ്ദീഖ് എവിടെ എത്തി എന്നുള്ളത് സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് കണ്ടെത്താ കണ്ടെത്താനാവുന്നതേ ഉള്ളൂ. ഇനി അതും സാധ്യമായില്ല എങ്കിൽ രണ്ടു ദിവസത്തിന് ശേഷം ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി സിദ്ദീഖിന്റെ ഒരു മൊബൈൽ ഫോൺ ഓൺ ആവുകയും അത് ഏതാണ്ട് മണിക്കൂറുകളോളം ആരുമായിട്ടോ ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. സ്വാഭാവികമായും ആ ടവർ ലൊക്കേഷൻ എവിടെയാണ് എന്ന് അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അവിടെ siddique തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ ട്രേസ് ചെയ്യാവുന്നതേ ഉള്ളൂ, അറസ്റ്റിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ. പോലീസ് അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാകുന്നത് siddique എവിടെയുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് അറിയാം. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് നടപടി വേണ്ട, സുപ്രീം കോടതിയിലേക്ക് പോയ സാഹചര്യത്തിൽ ഒരു കൂൾ ഓഫ് ടൈം കൊടുക്കുക, സുപ്രീം കോടതി എന്ത് നിലപാട് സ്വീകരിക്കുന്നു അതിനനുസരിച്ച് നടപടി എന്ന തരത്തിലായിരിക്കും പോലീസിന്റെ നീക്കം. അതിനുവേണ്ടിയുള്ള ഒരു കണ്ണടയ്ക്കൽ, ഒരു മൗനാനുവാദം ഇക്കാര്യത്തിൽ പോലീസ് തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്.
അങ്ങനെ ഒരു മൗനാനുവാദം നൽകുമ്പോൾ പോലും സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജിയുമായി സമീപിക്കുന്നു.
അതിനിടെയാണ്
അതിൽ പല കാര്യങ്ങൾ siddique പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരാതിക്കാരിയായിട്ടുള്ള അതിജീവിതയുടെ ഏതെങ്കിലും തരത്തിലുള്ള സാങ്ക്ടിറ്റിയെ ചോദ്യം ചെയ്യുന്നതല്ല, അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പരാതിയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് ഉൾപ്പെടെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ച വാദങ്ങളും സുപ്രീം കോടതിയിൽ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളും തമ്മിലെ വ്യത്യാസം എന്തൊക്കെയാണ്? എത്രത്തോളം നിയമസാധുത നമുക്ക് ഈ ജാമ്യ ഹർജിയിൽ വെച്ച് പുലർത്താനാകും എന്നാണ് ഈ ഹർജി പരിഗണിക്കുന്നത്?
ഇവരിലെ സുപ്രീം കോടതിയിലും സ്വാഭാവികമായും സിദ്ദീഖിനൊരു തിരിച്ചടി ഉണ്ടായേക്കാമെന്ന ആശങ്ക സിദ്ദീഖിനുണ്ട്, അഭിഭാഷകരുണ്ട്, നിയമവൃത്തങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതും അതുതന്നെയാണ്. പ്രത്യേകിച്ചൊരു ബലാത്സംഗ കേസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് മുൻ മുൻ അനുഭവങ്ങളൊന്നും ആ തരത്തിൽ എടുത്തു ചൂണ്ടിക്കാണിക്കാൻ ഇല്ല താനും. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾക്കപ്പുറത്തേക്ക് സുപ്രീം കോടതിയെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകളാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് എ എം എം എയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള പോരിന്റെ ആ ഒരു വിഭാഗീയതയുടെ ഇരയാണ് താനെന്നൊരു വാദം ഉന്നയിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹൈക്കോടതി വലിയ വിമർശനം ഉന്നയിച്ചത് ഈ ഹൈക്കോടതിയിലെ വാദത്തിനിടെ പരാതിക്കാരുടെ വിശ്വാസ്യത, പരാതിക്കാരുടെ പശ്ചാത്തലം, പരാതിക്കാർക്കെതിരെ മുൻപുയർന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, അലിഗേഷൻസ് അതെല്ലാം വാദത്തിനിടെ പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് പരാതിക്കാരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തത് ശരിയല്ല എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ പോകുമ്പോഴും അത്തരമൊരു സാഹചര്യം ഒഴിവാകുന്നതിന് വേണ്ടിയാണ് പരാതിക്കാരിയുടെ വിശ്വാസ്യതയല്ല ചോദ്യം ചെയ്തത്, പരാതിയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്തത്. അതിന് കാരണം പരാതി ഉയർന്നു വരുന്നത് അല്ലെങ്കിൽ പരാതി ഈ സംഭവം നടന്നതായിട്ട് ഉന്നയിക്കുന്നത് ഏതാണ്ട് വർഷങ്ങൾക്ക് എട്ട് വർഷം മുമ്പാണ്. അതിനുശേഷം ഒരു പരാതി വരുന്നു. ആ പരാതിയായി വരുമ്പോൾ തന്നെ പരാതി നൽകാൻ വൈകുന്നു. ആരോപണം ഉന്നയിക്കുമ്പോൾ, ആക്ഷേപം ഉന്നയിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളാണ് പറഞ്ഞത്. അത്തരത്തിൽ ആ പരാതിയുടെ ഒരു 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 വിശ്വാസ്യത കൂടി siddique സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, തനിക്ക് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമോ അത്തരം കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം എപ്പോൾ ആവശ്യപ്പെട്ടാലും അവർക്ക് മുന്നിൽ ഹാജരാകാനും അന്വേഷണവുമായി സഹകരിക്കാനും പൂർണ്ണമായും തയ്യാറാണ്. അങ്ങനെ സന്നദ്ധനായ ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇല്ല എന്നത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ജാമ്യത്തിനുള്ള ഏതെങ്കിലും തരത്തിൽ സാധ്യതകൾ തുറക്കുകയുള്ളൂ. അതിനുള്ള അടവുകൾ തന്നെയാണ് സുപ്രീം കോടതിയിൽ പയറ്റാൻ ശ്രമിക്കുന്നത്. അത് എത്ര കണ്ട് വിജയിക്കുമെന്നുള്ളത് ഏറെ പ്രധാനവുമാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് തിങ്കളാഴ്ചയോ ആയിരിക്കും ഒരു പക്ഷേ കേസ് സുപ്രീം കോടതി പരിഗണിക്കുക എന്നുള്ളതാണ്. ഇനി അതിനു മുമ്പ് നാളെയെങ്ങാനും പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇതുവരെയും ഏതായാലും സിദ്ദീഖിന്റെ അഭിഭാഷകർ രജിസ്ട്രാർക്ക്, സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കത്ത് നൽകുകയോ മെൻഷനിങ് ഓഫീസർക്ക് അത്തരമൊരു ആവശ്യം അവരോട് ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും തിങ്കളാഴ്ച പരിഗണിച്ചേക്കാം. അങ്ങനെ തിങ്കളാഴ്ച പരിഗണിക്കുമ്പോഴും പരിഗണിച്ചേക്കാമെന്ന് പറയുമ്പോഴും അത് കോടതി ഒരു മുൻഗണന നിശ്ചയിക്കില്ല. അത് സ്വാഭാവികമായും സിദ്ദീഖിന്റെ അഭിഭാഷകർ തന്നെ അങ്ങനെ ഒരു അടിയന്തര പ്രാധാന്യത്തോടു കൂടി കേസ് പരിഗണിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചാൽ മാത്രമായിരിക്കും തിങ്കളാഴ്ചയെങ്കിലും കേസ് പരിഗണിക്കുക. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കാത്ത ഒരു ഒരു അനുകൂല വിധി എത്രത്തോളം അത് സുപ്രീം കോടതിയിൽ നിന്ന് സാധ്യമാകുമെന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അക്കാര്യത്തിൽ സിദ്ദീഖിനും അഭിഭാഷകർക്കും ആശങ്കയുമുണ്ട്. അതിനെ മറികടക്കുന്ന തരത്തിലുള്ള വാദങ്ങളായിരിക്കും കോടതിയിൽ ഉന്നയിക്കുക. സ്വാഭാവികമായും സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ ബിനിൽ, സംസ്ഥാന സർക്കാരും പരാതിക്കാരിയും തടസ്സവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവർ എന്തൊക്കെ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, എന്തൊക്കെ വാദങ്ങൾ കോടതിയിൽ സിദ്ദീഖിന് ജാമ്യം നൽകുന്നതിന് എതിരായി ഉന്നയിക്കുമെന്നുള്ളതും അതിനെ മറികടക്കാൻ എത്രത്തോളം തയ്യാറെടുപ്പുകൾ പ്രതിഭാഗത്തിന്റെ പക്ഷത്ത് ഉണ്ട് എന്നതൊക്കെ ഏറെ പ്രധാനമാണ്. ഏതായാലും എല്ലാ സിദ്ദീഖിന്റെ അഭിഭാഷകരാകട്ടെ, പരാതിക്കാരുടെ അഭിഭാഷകരാകട്ടെ, സർക്കാർ കൊണ്ടുവരുന്ന അഭിഭാഷകരാവട്ടെ, എല്ലാവരും ഈ നിയമ പോരാട്ടത്തിലെ കൊലക്കൊമ്പന്മാരാണ് രംഗത്തിറങ്ങുന്നത്.
ഓക്കെ,
സ്വാഭാവികമായും സിദ്ദീഖിന്റെ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി സാക്ഷിയാകാൻ പോകുന്നതും അങ്ങനെ വലിയൊരു നിയമ പോരാട്ടത്തിന്റെ, നിയമയുദ്ധത്തിന്റെ ഒരു വേദിയായി സുപ്രീം കോടതി.
ഉറപ്പായും ശക്തമായ വാദപ്രതിവാദങ്ങളായിരിക്കും സുപ്രീം കോടതിയിലും ഉയരുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് തടസ്സമായി നിന്ന വാദങ്ങളെല്ലാം മാറ്റി പുതുവാദങ്ങൾ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ് നടൻ സിദ്ദിഖ്. ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. എസ് ഐ ടി കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നുള്ളോ എന്ന സംശയം പല കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. അൽ അമീനാണ് വളരെ വിശദമായ വിവരങ്ങൾ നൽകിയത്.